ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? നമ്മളിന്ന് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ടോഫി സ്നാക്സ് ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. കുറച്ച് ഈന്തപ്പഴം, അതുപോലെ കുറച്ച് ബദാം, ഒരു 2-3 ടീസ്പൂണ് നെയ്യ് കേട്ടോ. അത്രേ ആവശ്യമുള്ളൂ നമുക്ക്. തീ കത്തിക്കൊന്നും വേണ്ട. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേക്കും അതുപോലെ ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലൊരു നല്ല സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ബദാമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിത് ന്യൂ ഇയറിന് ഉണ്ടാക്കിയ ഒരു ടോഫിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുക, തീ കത്തിക്കണ്ട, അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിന് അതുപോലെ ഈ ഈന്തപ്പഴം നമ്മൾ ഇതിൻ്റെ കുരു ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ബദാം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നന്നായിട്ട് പൊടിയണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതിനെ കൂടുതൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബദാം ഇതാ നമ്മളിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊടിച്ചിട്ടില്ല, ഇങ്ങനെ കരിയരിപ്പായിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളൂ. ഇതുപോലെ കണ്ടില്ലേ? ഇതാ ഈന്തപ്പഴം നമ്മളൊന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടോഫിയാണ്, ഒരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഈന്തപ്പഴം നമ്മളെടുത്തിട്ടുണ്ട്, ബദാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ബദാം പൊടിച്ചത്. അപ്പോൾ ബദാം പൊടിച്ചതും ഈ ഈന്തപ്പഴം കൂടെ നമ്മൾ ഒരുമിച്ച് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. ബദാം ഞാൻ പൊടിച്ചത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ക്രഷ് ചെയ്തത്. ഇത് നമ്മളിതുപോലെ ഈന്തപ്പഴത്തിൻ്റെ കൂടെ മിക്സാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യണത് കേട്ടോ. അപ്പം ഇതിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഈന്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നമ്മൾ പൊടിച്ച് നേരത്തെ ക്രഷ് ചെയ്തെടുത്ത ബദാമും അതുപോലെ ഈന്തപ്പഴവും കൂടിയാണ് നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി, നെയ്യില്ലെങ്കിൽ. നെയ്യാവുമ്പം ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ മധുരം ചേർക്കുന്നില്ല കേട്ടോ. മധുരം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഈന്തപ്പഴത്തിന് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ടോഫിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ടോഫിയാണ്.
ഇതാ ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചപ്പാത്തിക്ക് ഒക്കെ നമ്മൾ റോളാക്കി എടുക്കുന്നില്ലേ, അതുപോലെ ഒന്നത് അങ്ങനെ റോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പിലാക്കി ഇപ്പം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അതുപോലെ അതല്ലെങ്കിൽ ഇതാ ഇതുപോലത്തെ ഷേപ്പാക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി സ്നാക്സാണ്. നമുക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. ഞാനിത് ന്യൂ ഇയറിന് ചെയ്തതാണ്. അതുപോലെ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഇതുപോലത്തെ നല്ല നല്ല ടോഫികൾ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കുട്ടികൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇപ്പം ഈന്തപ്പഴം അതുപോലെ തന്നെ ബദാമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടത്തിൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെളുത്ത എള്ള് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷൻ ഇത് അതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ള് ഞാനിതിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ നമ്മൾ എള്ള് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ എള്ളിലൊന്ന് ഡിപ്പ് ചെയ്യണത്. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിച്ചാൽ മതി. എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ഹെൽത്തിയാണ്. നമുക്കൊരു വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളെ അഭിപ്രായമൊക്കെ പറയണം. അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും വേണേ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എമ്മിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.